ഗോകുലം ഗോപാലനെ തേജോവധം ചെയ്ത ശോഭാ സുരേന്ദ്രന് ശ്രീനാരായണീയർ മാപ്പ് നൽകില്ലെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി. വെള്ളാപ്പള്ളിയുടെ അച്ചാരം വാങ്ങിയിട്ടാണ് സത്യത്തിന് നിരക്കാത്ത പ്രചാരണം ശോഭാ സുരേന്ദ്രൻ നടത്തുന്നതെന്ന് ധർമ്മവേദി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ശോഭാ സുരേന്ദ്രനെ ബി ജെ പി നേതൃത്വം നിയന്ത്രിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ഗോകുലം ഗോപാലനെ തേജോവധം ചെയ്ത ശോഭാ സുരേന്ദ്രന് ശ്രീനാരായണീയർ മാപ്പ് നൽകില്ലെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ വിനോദ് ഉൾപ്പെടെയുള്ളവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ അച്ചാരം വാങ്ങിയിട്ടാണ് സത്യത്തിനു നിരക്കാത്ത പ്രചാരണവുമായി ശോഭാ സുരേന്ദ്രൻ ഇറങ്ങിയിട്ടുള്ളത്. വ്യക്തിപരമായി രാഷ്ട്രീയമില്ലാത്ത തികഞ്ഞ ഗുരുദേവ ഭക്തനായ ധർമ്മവേദി ചെയർമാൻ ഗോകുലം ഗോപാലനെ അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുകയാണ്. ഇതിനുള്ള മറുപടി ബാലറ്റിലൂടെ ശ്രീനാരായണീയർ നൽകിയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു.
മൈക്രോ ഫിനാൻസിൽ നടന്നിരിക്കുന്ന തിരിമറിയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇനിയെങ്കിലും ഈ കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കാതെ ഇതിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary south Indian Vinod, working chairman Ajanthakumar, vice ചെയർമാൻമാരായ കണ്ടല്ലൂർ സുധീർ, V P ദാസൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.